സർദാർ വല്ലഭായ് പട്ടേലിന്റെ നൂറ്റി അൻപതാം ജന്മവാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മേരാ യുവ ഭാരതിന്റെ ആഭിമുഖ്യത്തിൽ രാജ്യമെമ്പാടും വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് മേരാ യുവഭാരത് ഡയറക്ടർ അനിൽകുമാർ. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പരിപാടികൾ, അത് സർക്കാരിൻ്റെ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു വർഷത്തെ പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാണ് ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട്. അതിൻ്റെ ആദ്യം ഡിജിറ്റൽ ഫോമിലുള്ള പല പരിപാടികളും തുടങ്ങുന്നു. പിന്നെ അതിനുശേഷം അല്ലാത്ത ഫിസിക്കൽ പ്രോഗ്രാമും വരുന്നുണ്ട്. നമുക്കറിയാം, സർദാർ വല്ലഭായ് പട്ടേൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യത്തിൻ്റെയും അഖണ്ഡതയുടെയും ഒരു പ്രതീകമാണ്. നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണത്തിലൂടെ ഇന്ത്യ എന്ന ഒരു സങ്കല്പം ത്തിന്റെ ഒരു ഉപജ്ഞാതാവ് എന്നുള്ള നിലയ്ക്ക്, നമ്മുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്നുള്ള നിലയ്ക്കൊക്കെ അദ്ദേഹത്തിൻ്റെ ജന്മദിനം ഒക്ടോബർ മുപ്പത്തൊന്നാണ്. ആ ദിവസം ആണ് നമ്മളതിന് കൂടുതൽ ഫിസിക്കൽ പ്രോഗ്രാമിലേക്ക് പോകുന്നത്. അന്ന് യൂണിറ്റി റണ്ണോടുകൂടി മുപ്പത്തൊന്ന് മുതൽ നവംബർ പതിനഞ്ച് വരെയുള്ള സമയത്ത് നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും എല്ലാ പാർലമെന്ററി കോൺസ്റ്റിറ്റ്യൂട്ടുകൾ പാർലമെന്ററി ഏരിയകളിലൊക്കെ തന്നെ ഇത് ഏകതാ യാത്ര സ്ഥലങ്ങളിലും അതുപോലെ രാജ്യത്താകമാനം ഇതിൻ്റെ പരിപാടി നടക്കുന്നു.
രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുന്നതിൽ യുവജന പങ്കാളിത്തം ഉറപ്പാക്കുന്നത് ലക്ഷ്യമിട്ടാണ് രണ്ടു മാസക്കാലം മേരാ യുവ ഭാരത് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ മുപ്പത്തിയൊന്ന് മുതൽ നവംബർ പതിനാറ് വരെ എല്ലാ ജില്ലകളിലും പദയാത്രകൾ, യൂണിറ്റി മാർച്ചുകൾ എന്നിവ സംഘടിപ്പിക്കും. ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം എന്ന സന്ദേശവുമായി സർദാർ പട്ടേലിന്റെ ചിന്തകൾ യുവതലമുറയിലേക്ക് എത്തിക്കുകയാണ് പദയാത്രകളുടെ ലക്ഷ്യം.